Hello hi, DEEPTHY'S WORLD മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു അയിലക്കറിയുടെ റെസിപ്പിയാണ്. അത് നല്ല തേങ്ങ അരച്ച് അതിലോട്ട് മാങ്ങയും കൂടി ഇട്ടൊരു നല്ല അടിപൊളി ഒരു അയിലക്കറി. അതുപോലെ തന്നെ പാചകം പഠിച്ചവർക്കും പാചകം പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കറിയാണ് ഈ ഒരു മീൻ കറി. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അയിലക്കറി റെഡിയാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് ഏകദേശം അരക്കപ്പോളം കാണും തേങ്ങ. അത് ഒരുപാട് തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ മതി. അതിനുശേഷം ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളി എത്രത്തോളം ചേർക്കുമ്പോൾ കറിക്കൊരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതായത് പേസ്റ്റ് പരുവത്തിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഒരു മൺചട്ടി എടുക്കുക, അതിനകത്തോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ചില ചട്ടിയൊക്കെ അടുക്കി പിടിക്കും, അതുകൊണ്ടാണ് ലേശം വെളിച്ചെണ്ണ ഒന്ന് തൂക്കി കൊടുക്കുന്നത്. അതിനുശേഷം അതിനകത്തോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3-5 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ഇട്ട് കൊടുത്ത് അതേ മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇതുവരെ അടുപ്പേ വെച്ചിട്ടില്ല ചട്ടി, അടുപ്പേ വെക്കാതെ തന്നെ താത്ത് വെച്ചാണ് നമ്മൾ ഈ അരപ്പും കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് പുളിക്ക് പകരം മാങ്ങയാണ്. അപ്പോൾ അയില മാങ്ങയിട്ട് കറി വെക്കുമ്പോൾ പൊളി ടേസ്റ്റാണ്. ഉപ്പും മാങ്ങയും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പേ വെച്ച് ഒന്ന് അടച്ച് വെച്ച് ആദ്യം ഈ അരപ്പൊന്ന് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. എപ്പോഴായാലും ഈ അരപ്പൊന്ന് ചെറിയൊരു തിള വരുമ്പോഴേ നമ്മൾ മീനിട്ട് കൊടുക്കാവുള്ളൂ. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയില ഇതുപോലെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിനകത്തോട്ട് പതുക്കെ വെച്ച് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു തവി കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് വെക്കുക. മീനെല്ലാം നല്ലതുകൊണ്ടൊന്ന് ഗ്രേവിയിലൊന്ന് മുങ്ങിക്കിടക്കണമല്ലോ, അതനുസരിച്ചൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവി കൊടുക്കുകയാണ്. അതിനുശേഷം ഈ മീനൊന്ന് അടച്ച് വെച്ചൊന്ന് ആദ്യം ഒന്ന് നല്ലൊരു തീയിലിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറഞ്ഞ തീയിലിട്ട് ഇതുപോലെ ഈ അടപ്പൊന്ന് ചെറിയൊരു പോറുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് തുറന്ന് വെച്ചതിന് ശേഷം വേണം നമ്മൾ കറി നല്ലോണം വറ്റിച്ചെടുക്കാനായിട്ട്. കറി കുറഞ്ഞ തീ കിടന്ന് ഇവിടെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കറക്റ്റ് പാകത്തിന് മീനൊക്കെ വെന്ത് അതുപോലെ തന്നെ മാങ്ങയൊക്കെ ശരിക്കും ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു കടുവും കൂടെ താളിച്ചൊഴിക്കുകയാണ്. അപ്പോൾ കടുവ് താളിക്കുന്നത് നിർബന്ധമില്ല, അപ്പോൾ ചിലർക്കത് ഇഷ്ടമാകത്തില്ല. ഈ കടുവും കൂടെ താളിച്ചൊഴിച്ച് അത് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കണം. അപ്പോൾ ആ ഒരു കടുവ് താളിക്കുന്നതിൻ്റെ ഒരു മണമുണ്ടല്ലോ, കറിക്കകത്തൊക്കെ അങ്ങോട്ട് തങ്ങി നിൽക്കും. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാമെങ്കിലോ നല്ല അടിപൊളി മണമാണ് കറിക്ക് കേട്ടോ. ആ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ കൊതിയാകും. ആവശ്യത്തിന് എരിയും പുളിയും അതുപോലെ തന്നെ ഉപ്പും എല്ലാം ഉള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയതായിട്ടൊക്കെ പാചകം പഠിച്ചു വരുന്ന മക്കൾക്കൊക്കെ ഇതുപോലെ വളരെ വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.